മാതൃകയാകാൻ ഹരിത ബൂത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇടുക്കിയുടെ മാതൃക. മലങ്കര ടൂറിസം ഹബ്ബിലൊരുക്കിയ മാതൃകാ ഹരിത തെരഞ്ഞെടുപ്പ് ബൂത്ത് ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഹരിത ചട്ടം പാലിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുകയാണ് ഹരിത ബൂത്തിന്റെ ലക്ഷ്യം. ഹരിത ചട്ടം പാലിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുകയാണ് ഹരിത ബൂത്ത് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായാണ് മലങ്കര ടൂറിസം ഹബ്ബിൽ മാതൃകാ ഹരിത തെരഞ്ഞെടുപ്പ് ബൂത്ത് സജ്ജീകരിച്ചത്. ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് ബൂത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും ആ, ഒഴിവാക്കി ആ, പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഹരിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശമുള്ളത്. അതനുസരിച്ച് നമ്മളെല്ലായിടത്തും മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ, ഈ ഏഹ്, ഇപ്രാവശ്യം ഉപയോഗിക്കുന്ന എല്ലാ ഉപ ഏഹ്, ഉപകരണങ്ങളും ഉൾപ്പെടെ, അല്ലെങ്കിൽ നമ്മൾ യാതൊരു വിധത്തിലുമുള്ള പ്ലാസ്റ്റിക്കുകളും ഉപയോഗിക്കാതെ തിരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മുട്ടം പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും മെക്കാനിക്കൽ യൂണിറ്റും ചേർന്നാണ് ഹരിത ബൂത്ത് നിർമ്മിച്ചത്. ടൂറിസം ഹബ്ബിൽ നടന്ന പരിപാടിയിൽ തൊടുപുഴ എ ആർ ഒയും ഇടുക്കി സബ് കളക്ടറുമായ doctor Arun S Nair, Idukki A R ഒയും deputy കളക്ടറുമായ K Manoj, Hosur Sheristadar Shajumon, SVEEP nodal officer Libu Lawrence, ശുചിത്വ മിഷൻ ജില്ലാ coordinator K R Bhagyaraj, Muttom polytechnic college civil വിഭാഗം മേധാവി സെലിൻ ഭാസ്കർ എന്നിവർ പങ്കെടുത്തു. Election desk, Medianet.